ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തൻ്റെ മാതാപിതാക്കൾ ഫോൺ എടുക്കാത്തതിനെക്കുറിച്ചോർത്ത് വിഷമിച്ചിരിക്കുന്ന ഡാനിയെയാണ് കാണിക്കുന്നത്. ഈ സമയത്ത് അവൾക്ക് അവളുടെ സഹോദരിയിൽ നിന്നും നിഗൂഢമാർന്നൊരു മെസ്സേജ് വന്നിരുന്നു. ഭീതിയോടെ ഡാനി ആശ്വാസത്തിനായി തൻ്റെ കാമുകനെ വിളിച്ചു. ഡാനിയുടെ സഹോദരിക്ക് ബൈപോളർ അസുഖമുണ്ട്. ഇക്കാര്യം അവൾ തൻ്റെ കാമുകനുമായി പങ്കുവച്ചു. എന്നാൽ വലിയ താല്പര്യമില്ലാത്ത മനോഭാവത്തോടെയാണ് അവളുടെ കാമുകൻ സംസാരിച്ചിരുന്നത്. ആശ്വാസത്തിനായി അവൾ പിന്നീട് തൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു. കോളിനിടെ ഡാനി സഹോദരിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൾക്ക് മറുപടി അയച്ചു. ഈ നേരത്ത് പരിചിതമല്ലാത്ത നമ്പറിൽ നിന്നും ഡാനിക്ക് മറ്റൊരു ഫോൺ കോൾ വന്നു. ഇതേ സമയമാവട്ടെ ഡാനിയുടെ കാമുകനായ ക്രിസ്റ്റിൻ അവളെക്കുറിച്ച് തൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഡാനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും അവളെ നീ ഉപേക്ഷിക്കണമെന്നും കൂട്ടുകാർ ക്രിസ്റ്റിനോട് പറഞ്ഞു. ഡാനിയെ പെട്ടെന്നൊരു ദിവസം ഉപേക്ഷിക്കാൻ ക്രിസ്റ്റിനും താല്പര്യമില്ലായിരുന്നു. ഈ സമയത്ത് ക്രിസ്റ്റിന് ഡാനിയുടെ ഒരു ഫോൺ കോൾ വരികയാണ്. കരഞ്ഞുകൊണ്ടുള്ള അവളുടെ ഫോൺ കോൾ കേട്ടയുടനെ ക്രിസ്റ്റിൻ ഡാനിയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. ഈ ഒരു സമയത്ത് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ഡാനിയുടെ വീട്ടിലേക്ക് പ്രവേശിച്ചിരുന്നു. ഡാനിയുടെ സഹോദരി രക്ഷിതാക്കളെ കൊലപ്പെടുത്തുകയും വീടിന് തീവച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി അതീവ ദുഃഖിതയായ ഡാനിയെ ക്രിസ്റ്റിൻ ആശ്വസിപ്പിച്ചു. എല്ലാം മറക്കാനായി നമുക്കൊരു പാർട്ടിക്ക് പോകാമെന്ന് അവൻ ഡാനിയോട് പറഞ്ഞു. സ്വീഡനിൽ വെച്ചുള്ള ആ ഒരു പാർട്ടിയെപ്പറ്റി ഡാനിയുടെ കൂട്ടുകാർ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ട് ഡാനിയും പോകാമെന്ന് തീരുമാനിച്ചു. അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം പാർട്ടി സ്വീഡനിലാണെന്ന് എന്തുകൊണ്ടാണ് തന്നോട് പറയാതിരുന്നതെന്ന് ഡാനി ക്രിസ്റ്റിനോട് ചോദിച്ചിരുന്നു. എന്തൊക്കെയാണ് അവിടുത്തെ പ്രോഗ്രാമുകളെന്ന് ക്രിസ്റ്റിനും അറിയില്ലായിരുന്നു. പിന്നീട് ക്രിസ്റ്റിനും സുഹൃത്തുക്കളും സ്വീഡനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനു ശേഷം ഡാനിയും അവർക്കരികിലേക്കെത്തി. അവർ നല്ല രീതിയിൽ തന്നെ ഡാനിയോട് പെരുമാറി. കൂട്ടത്തിലുണ്ടായിരുന്ന ജോഷ് അവളെ അവഗണിച്ചെങ്കിലും അവിടെയുണ്ടായിരുന്ന പെലെ ഡാനിയുമായി സംസാരിച്ചു. അവർ യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരുന്നത് പെലെയുടെ പൂർവികരുള്ള സ്വീഡനിലെ ഗ്രാമത്തിലേക്കാണ്. യഥാർത്ഥത്തിൽ ഇത് തൻ്റെ ഗ്രാമത്തിലുള്ളവർ നടത്തുന്ന 9 ദിവസത്തെ ഉത്സവമാണെന്ന് അവൻ അവളോട് പറഞ്ഞു. ഈ സമയത്ത് പെലെ ആഘോഷത്തിൻ്റെ കുറച്ച് ഫോട്ടോസെല്ലാം അവളെ കാണിച്ചിരുന്നു. എൻ്റെ മാതാപിതാക്കൾ മരിച്ചുപോയെന്നും ഡാനിയുടെ മാതാപിതാക്കൾ മരിച്ചുപോയതിൽ എനിക്ക് വിഷമമുണ്ടെന്നും ഈ സമയത്ത് പെലെ അവളോട് പറഞ്ഞിരുന്നു. ഇത് കേട്ട് വിഷമത്തോടെ ഡാനി ബാത്റൂമിൽ പോയി കരയുകയാണ്. അങ്ങനെ ഫ്ലൈറ്റ് മാർഗം സ്വീഡനിലേക്കെത്തിയ അവർ വടക്ക് ഭാഗത്തുള്ള പെലെയുടെ ഗ്രാമത്തിലേക്ക് യാത്രയായി. അങ്ങനെ അവർ ടൂറിസ്റ്റുകളെല്ലാം ഒത്തുകൂടിയിരുന്ന ഒരു സ്ഥലത്ത് തങ്ങളുടെ വാഹനം നിർത്തി. പെല്ലെയെ അവൻ്റെ സഹോദരനായ ഇമ്മാറ് അഭിവാദ്യം ചെയ്തു. അവൻ തൻ്റെ സുഹൃത്തുക്കളെ സഹോദരനെ പരിചയപ്പെടുത്തി കൊടുത്തു. പെലെയുടെ കൂട്ടുകാരെയെല്ലാം അവൻ സന്തോഷത്തോടെ വരവേറ്റു. ശേഷം അവരേവരും അവിടെ ഉണ്ടായിരുന്നൊരു മരത്തിൻ്റെ ചുവട്ടിലായി സംസാരിച്ചിരുന്നു. ഈ ഒരു സമയത്ത് ഡാനി അവിടെയുള്ള ആളുകൾ പാടുന്നത് കേട്ട് പരിഭ്രാന്തയായി. അങ്ങനെ അവൾ പാട്ടുപാടിയിരുന്ന സംഘത്തിനു നേരെ നടക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ആ മനുഷ്യരേവരും ഡാനിയെ നോക്കി ചിരിച്ചു. ഇത് കണ്ട ഇമ്മാറ് അവളെ സമാധാനിപ്പിക്കാനായി ശ്രമിച്ചു. തന്നെ അവർ പരിഹസിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഡാനി അവിടെയുണ്ടായിരുന്ന കുളിമുറിയിലേക്കോടി. ഈ സമയത്ത് അവൾക്ക് തൻ്റെ പുറകിൽ ആരോ ഉള്ളതായി തോന്നി. ഭീതിയോടെ അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയോടി. അവൾ തൻ്റെ കുടുംബത്തെ സ്വപ്നം കാണുകയും മയങ്ങി വീഴുകയും ചെയ്തു. ഏറെ നേരത്തിന് ശേഷമാണ് പിന്നീടവൾ കണ്ണു തുറന്നിരുന്നത്. 6 മണിക്കൂറായി നീ മയക്കത്തിലായിരുന്നുവെന്ന് ക്രിസ്ത്യൻ അവളെ അറിയിച്ചു. പിന്നീട് കാട്ടിലൂടെ നടന്നവർ പെലെയുടെ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെയുണ്ടായിരുന്ന ആളുകൾ അവരെ സ്വാഗതം ചെയ്തു. തങ്ങളുടെ ഉത്സവത്തിനായി ആ ഗ്രാമത്തിലുണ്ടായിരുന്നവർ ഒരു പ്രത്യേകതരം വസ്ത്രമണിഞ്ഞ് സംഗീതം ആലപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഡാനി അവിടുത്തെ ശാന്തമായ അന്തരീക്ഷം ആസ്വദിച്ചു. ഈ നേരത്ത് പെല്ലെ അവിടെയുണ്ടായിരുന്ന വയസ്സായ ഒരാളെ അഭിവാദ്യം ചെയ്യുകയായിരുന്നു. ഔദ്യോഗികമായ ആഘോഷങ്ങൾ അടുത്ത ദിവസം ആരംഭിക്കുമെന്ന് ആ മനുഷ്യൻ അവരെ അറിയിച്ചു. പിന്നീട് അവരുടെ ഏവരുടെയും ശ്രദ്ധ അവിടെയുണ്ടായിരുന്ന സംഗീതത്തിലേക്ക് മാറി. അവരേവരും പിന്നീട് ഗ്രാമത്തിൻ്റെ മധ്യഭാഗത്തേക്ക് നീങ്ങി. എല്ലാവരെയും അവർ തങ്ങളുടെ ഉത്സവത്തിലേക്ക് സ്വാഗതം ചെയ്തു. 90 വർഷങ്ങൾ കൂടുമ്പോഴാണ് ഈ ഉത്സവം ആഘോഷിക്കാറുള്ളതെന്ന് അവർ ഈ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് വികലാംഗയായ ഒരു കുട്ടി മാത്രം ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാതെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ നേതാവായ സീവ് എന്ന സ്ത്രീ 2 പന്തങ്ങൾ ഒരു വൃദ്ധയ്ക്കും വൃദ്ധനും കൈമാറി. ഇനി സ്വർഗത്തിലേക്കുള്ള യാത്രയാണെന്നൊക്കെ ഈ സമയത്ത് സീവ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് വാഷ്റൂമിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മായ എന്ന പെൺകുട്ടിയെയാണ്. പുറത്ത് സംഗീതം ആരംഭിച്ചതോടെ അവളും ആഘോഷത്തിലേക്ക് ചേർന്നു. ഗ്രാമവാസികൾ നൃത്തം ചെയ്യുന്ന സമയത്ത് സൈഡിലിരിക്കുന്ന ഡാനിയെയും കൂട്ടരെയും അവൾ കണ്ടിരുന്നു. നൃത്തത്തിനിടെ മായ ക്രിസ്ത്യനെ ചവിട്ടിയിരുന്നു. അതോടെ അവനും ജോഷും നൃത്തത്തിൽ പങ്കെടുക്കാനായി പോയി. ഈ സമയത്ത് പെലെ അന്ന് ബർത്ത്ഡേ ആയിരുന്ന ഡാനിക്ക് ഒരു സമ്മാനം നൽകി. തൻ്റെ ബർത്ത്ഡേ ക്രിസ്ത്യൻ മറന്നുപോയെന്ന് അവൾ പെലെയോട് പറഞ്ഞു. പിന്നീട് പെലെ തൻ്റെ സുഹൃത്തുക്കൾക്ക് ആ ഗ്രാമം ചുറ്റി കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ക്രിസ്ത്യൻ ദൂരെയായി ഒരു കെട്ടിടം കാണുകയാണ്. അത് ക്ഷേത്രമാണെന്നും അവിടേക്ക് പ്രവേശിക്കാൻ നമുക്ക് അനുവാദമില്ലെന്നും പെലെ അവരോട് പറഞ്ഞു. പിന്നീട് അവർ 2 ഗ്രൂപ്പുകളായി പിരിഞ്ഞു.
പിന്നീട് ഇമാർ അവർക്ക് ഒരു പ്രണയകഥയെ പ്രതിപാദിക്കുന്ന ചിത്രം കാണിച്ചു കൊടുത്തു. പെലെ പിന്നീട് തൻ്റെ കൂട്ടുകാർക്ക് താമസിക്കാനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. ആശ്ചര്യത്തോടെ ഡാനി അവിടം മുഴുവൻ നടന്നു വീക്ഷിച്ചു. ഇതിനിടെ പെല്ലെ ക്രിസ്റ്റിനെ ഡാനിയുടെ ജന്മദിനം അവൻ മറന്ന കാര്യം ഓർമ്മിപ്പിച്ചു. ഈ നേരത്തെ ഗ്രാമത്തിലുള്ളവർ അവരെ പുറത്തേക്ക് ക്ഷണിച്ചിരുന്നു. പിന്നീട് ക്രിസ്റ്റിൻ ഡാനിയെ പുറത്തേക്ക് വിളിച്ച് അവൾക്ക് ജന്മദിനം ആശംസിക്കുകയാണ്. രാത്രിയായതോടെ ഏവരും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പെല്ലെ അവരോട് പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് ജോഷിനെ അറിയാമായിരുന്നു. എന്നാൽ അവനോ പെല്ലയോ അക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. ക്രിസ്റ്റിനത് മൊബൈലിൽ സെർച്ച് ചെയ്യാൻ നോക്കിയെങ്കിലും അവിടെ റേഞ്ച് ഇല്ലാത്തതിനാൽ അതിന് സാധിച്ചിരുന്നില്ല. പിറ്റേ ദിവസം ഉത്സവത്തിൻ്റെ ആദ്യ ദിവസത്തെ ആഘോഷങ്ങൾ നടക്കുകയാണ്. പിന്നീട് അവരേവരും ക്ഷേത്രത്തിനു മുൻപിലായുണ്ടായിരുന്ന മേശയിൽ ഒത്തുകൂടുകയാണ്. ഒരു സമയത്ത് പൂക്കളുമായി അവിടേക്കെത്തിയ ഡാനി അത് ക്രിസ്റ്റിന് നൽകിയിരുന്നു. പിന്നീടൊരു ആൺകുട്ടി അവിടെയുണ്ടായിരുന്ന ബെല്ല് മുഴക്കുകയാണ്. ഈ ഒരു സമയത്ത് തലേ ദിവസം പന്തം വാങ്ങിയിരുന്ന വൃദ്ധ ദമ്പതികൾ അവിടേക്ക് വരികയാണ്. അവർ ഇരുന്നതോടെ അവർക്കൊപ്പം മറ്റുള്ളവരും ഭക്ഷണം കഴിക്കാനായിരുന്നു. ഈ സമയത്ത് ജോഷ് അത് അവരാണോ എന്ന് ചോദിക്കുകയും പെലെയത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. വൃദ്ധ ദമ്പതികൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. അതോടെ ബാക്കി ഏവരും അത് പിന്തുടരുകയാണ്. കൂട്ടത്തിലുണ്ടായിരുന്ന മാർക്സിനെ ഓപ്പോസിറ്റായി ഇരുന്നിരുന്ന പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ ഞങ്ങളേവരും ചേർന്നാണ് വളർത്തുന്നതെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഡാനിയോട് പറഞ്ഞു. പിന്നീട് വൃദ്ധ ദമ്പതികൾ എഴുന്നേറ്റ് നിന്ന് ചില ആചാരങ്ങളെല്ലാം ചെയ്യുകയാണ്. അതിനുശേഷം ഏവരും കയ്യിലുണ്ടായിരുന്ന പാനീയം കുടിക്കാൻ ആരംഭിച്ചു. പിന്നീട് അവരെ കസാരയിൽ കയറ്റി അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. പിന്നീട് അവിടെയുണ്ടായിരുന്ന മാർക്കസ് ഒഴികെ ഏവരും അവർക്ക് പുറകെ പോവുകയാണ്. ശേഷം അവരേവരും അവിടെയുണ്ടായിരുന്ന ഒരു പാറക്കെട്ടിലേക്ക് നോക്കി നിന്നു. പിന്നീട് വൃദ്ധ ദമ്പതികളെ ആ ഒരു പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് കയറ്റുകയാണ്. പിന്നീട് വൃദ്ധ ദമ്പതികളുടെ കൈമുറിച്ച് അവരുടെ രക്തം പുരാതനമാർന്നൊരു ശിലയിൽ പതിപ്പിച്ചു. പിന്നീട് ആ ഒരു വൃദ്ധ പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് വരികയും അവിടെ നിന്ന് താഴേക്ക് ചാടി ചാവുകയുമാണ്. ഈ ഒരു കാഴ്ച കണ്ട് ഡാനി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് പേടിച്ച കൂട്ടത്തിലുണ്ടായിരുന്ന സൈമണെയും കോന്നിയെയും ഇമാർ ശാന്തരാക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് വൃദ്ധനും പാറയുടെ മുകളിലേക്ക് എത്തുകയാണ്. താഴേക്ക് ചാടിയിരുന്ന ആ വൃദ്ധൻ്റെ കാലുകളൊടിഞ്ഞെങ്കിലും അയാൾ മരിച്ചിരുന്നില്ല. അതോടെ ഗ്രാമവാസികൾ അയാളെ മരത്തിൻ്റെ ഒരു ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തി. ഈ ഒരു കാഴ്ച കണ്ട് ക്രിസ്ത്യനും കൂട്ടരും പരിഭ്രാന്തിയിലായി. അതോടെ ഗ്രാമീണരുടെ നേതാവായ സേവ് ആചാരത്തെപ്പറ്റി അവരോട് വിശദീകരിക്കുകയാണ്. ജീവിതം നശിക്കുന്നതിന് മുൻപ് അവരത് ഉപേക്ഷിക്കുകയാണെന്നും അതവർക്ക് സന്തോഷമുള്ള കാര്യമാണെന്നും സേവ് അവരോട് പറഞ്ഞു. ശേഷം അവരേവരും അവിടെ നിന്ന് ഗ്രാമത്തിലേക്ക് തിരികെ നടന്നു. ഭീതിജനകമായ ഈ സംഭവങ്ങളെല്ലാം കണ്ട് ഡാനി പൊട്ടിക്കരഞ്ഞു. ക്യാമ്പിലേക്കെത്തിയ ക്രിസ്ത്യൻ ജോഷിൻ്റെ പക്കലേക്ക് നടന്നു. ഈ ഒരു സമയത്ത് ജോഷ് ആ ഒരു ഗ്രാമത്തെക്കുറിച്ച് തൻ്റെ പ്രബന്ധം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് പെലെ ഗ്രാമത്തെക്കുറിച്ച് എഴുതുന്നത് തങ്ങളുടെ മൂപ്പന്മാർക്ക് ഇഷ്ടമല്ലെന്ന് ജോഷിനെ അറിയിച്ചു. ഈ ഒരു സമയത്ത് ഡാനി തിരിച്ചു പോകാനായി തൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്യുകയായിരുന്നു. എന്നാൽ അവിടേക്കെത്തിയ പെല്ലെ അവളെ നിരുത്സാഹപ്പെടുത്തുകയാണ്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ഡാനി പെല്ലയോട് പറഞ്ഞു. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട നിന്റെ ദുഃഖം എനിക്ക് മനസ്സിലാകുമെന്ന് പെലെ അവളോട് പറഞ്ഞു. പെലെയുടെ നിർബന്ധപ്രകാരം അവിടെ തന്നെ തുടരാമെന്ന് ഡാനി തീരുമാനിച്ചു. അന്നു തന്നെ വൃദ്ധ ദമ്പതികളുടെ മൃതദേഹങ്ങൾ എല്ലാ ആചാരങ്ങളോടും കൂടി സംസ്കരിച്ചു. പിന്നീട് ക്രിസ്ത്യൻ ഡാനിയുടെ പക്കലേക്ക് ചെന്നു. ഇത് ഇവരുടെ ആചാരങ്ങളുടെ ഭാഗമാണെന്നും നമ്മളിതുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കണമെന്നും ക്രിസ്ത്യൻ ഡാനിയോട് പറഞ്ഞു. അന്ന് രാത്രിയിൽ ഡാനി ജോഷിൻ്റെ കയ്യിൽ നിന്നും ഉറക്ക ഗുളിക വാങ്ങി കഴിച്ചിരുന്നു. അന്ന് അർദ്ധരാത്രിയിൽ എന്തോ ശബ്ദം കേട്ട് അവൾ ഉണർന്നു. ഈ ഒരു സമയത്താണവൾ തൻ്റെ കൂട്ടുകാരെയൊന്നും കാണാനില്ല എന്നുള്ള വസ്തുത തിരിച്ചറിയുന്നത്. ഭീതിയോടെ ഡാനി പുറത്തേക്കിറങ്ങി നോക്കി. ഈ സമയത്തവൾ ക്രിസ്ത്യനും അവൻ്റെ സുഹൃത്തുക്കളും അവളെ കൂട്ടാതെ അവിടെ നിന്നും പോകുന്നത് കാണുകയാണ്. ഞെട്ടലോടെ അവൾ ഉറക്കെ കരഞ്ഞു. ഈ സമയത്ത് അവിടെ കണ്ട ഭീതിജനകമായ രംഗങ്ങളും തൻ്റെ കുടുംബാംഗങ്ങളുടെ ഓർമ്മകളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയിരുന്നു. സത്യത്തിൽ അത് അവൾ കണ്ടിരുന്ന ഒരു പേടി സ്വപ്നമായിരുന്നു. ഈ ഒരു സമയത്ത് മായ അവിടെ ഉണർന്നിരിക്കുന്നുണ്ടായിരുന്നു. അവൾ പിന്നീട് ക്രിസ്ത്യൻ്റെ കട്ടിലിനടിയിലായി എന്തോ കൊണ്ടുവച്ചു. എന്നാൽ ഈ ഒരു കാര്യം ജോഷ് കണ്ടിരുന്നു. ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസമായിരുന്ന പിറ്റേന്ന് നേരം വെളുത്തിട്ടും ഡാനി ഉറക്കത്തിലായിരുന്നു. പിന്നീട് മാർക്കും ജോഷും പെലെയുടെ പക്കലേക്ക് ചെല്ലുകയാണ്. നീ പ്രബന്ധം എഴുതിക്കോളൂവെന്നും എന്നാൽ ഇവിടുത്തെ ആളുകളുടെയോ സ്ഥലത്തിൻ്റെയോ യഥാർത്ഥ പേരുകൾ പ്രതിപാദിക്കരുതെന്നും പെലെ ജോഷിനോട് പറഞ്ഞു. നീയും ക്രിസ്ത്യനും പരസ്പരം സഹകരിച്ച് എഴുതിയാൽ മതിയെന്നും പെലെ അവനെ ഓർമ്മിപ്പിച്ചു. പിന്നീട് ജോഷ് മായ ക്രിസ്ത്യൻ്റെ കട്ടിലിനടിയിൽ വെച്ചിരുന്ന ആ ഒരു വസ്തു പെലെയെ കാണിച്ചു. ഇത് ഒരു സ്നേഹസമ്മാനമാണെന്ന് പെലെ അവനെ മറുപടി നൽകി. അല്പസമയത്തിനു ശേഷം ക്രിസ്ത്യനും അവരുടെ പക്കലേക്കെത്തി. പെലെ ക്രിസ്ത്യനോട്, മായയ്ക്കു നിന്നെ ഇഷ്ടമാണെന്ന് തോന്നുന്നുവെന്ന് അറിയിച്ചു. പെട്ടെന്നൊരു മനുഷ്യൻ നിലവിളിച്ചുകൊണ്ട് മാർക്കിൻ്റെ പക്കലേക്ക് ഓടുന്നത് അവർ കാണുകയാണ്. മാർക്ക് അവിടെ വീണു കിടന്നിരുന്ന ഒരു മരത്തിൻ്റെ മുകളിലേക്ക് മൂത്രമൊഴിച്ചിരുന്നു. ഏവരും ചേർന്ന് ആ മനുഷ്യനെ മാർക്കിൻ്റെ പക്കൽ നിന്നും പിടിച്ചു മാറ്റി. ഇതവർ വളരെയധികം വില കൽപ്പിക്കുന്നൊരു വൃക്ഷമാണെന്ന് പെലെ മാർക്കിനോട് പറഞ്ഞു. ഇതെല്ലാം കണ്ട് ഞാനും സൈമനും പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് കോനി ക്യാബിനിലേക്ക് ഓടുകയാണ്. പോകാനൊരുങ്ങിയ അവളോട് സൈമൺ ഇതിനോടകം തന്നെ പോയി കഴിഞ്ഞെന്നും ഞാൻ നിങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാമെന്നും അവിടെയുണ്ടായിരുന്നൊരു വൃദ്ധൻ അറിയിച്ചു. എന്നാൽ സൈമൺ തന്നെ ഒറ്റയ്ക്കാക്കി പോകുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നില്ല. ഇതെല്ലാം കണ്ട് ഡാനി സൈമണെപ്പറ്റി ക്രിസ്ത്യനോട് ചോദിച്ചു. എന്നാൽ സൈമൺ ആരോടും പറയാതെ പോയിരുന്ന ആ ഒരു സംഭവം ക്രിസ്ത്യൻ അത്ര കാര്യമായി എടുത്തിരുന്നില്ല. പിന്നീട് തങ്ങളോടൊപ്പം പാചകത്തിൽ പങ്കുചേരാനായി ഒരു സ്ത്രീ ഡാനിയെ വിളിച്ചു. അങ്ങനെ ഭക്ഷണമുണ്ടാക്കാനായി അവർക്കൊപ്പം ഡാനിയും ചേർന്നു. ഇതേസമയം ജോഷ് ഗ്രാമത്തിലെ മൂപ്പന്മാരിലൊരാളുമായി അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ആ ഗ്രന്ഥത്തിനുള്ളിൽ ചില പേജുകൾ ശൂന്യമായിരുന്നു. ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് മൂപ്പൻ അവനോട് പറഞ്ഞു. അതിലെ അവസാനത്തെ ചില ഭാഗങ്ങൾ എഴുതിയിരുന്നത് വികലാംഗനായ ആ ഒരു കുട്ടിയായിരുന്നു. ഇതേസമയം മാർക്ക് താൻ ഇഷ്ടപ്പെട്ടിരുന്ന പെൺകുട്ടിയെ കാണാനായി ഗ്രാമീണരുടെ വിശുദ്ധ ക്ഷേത്രത്തിനരികിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്തൊരു പെൺകുട്ടി അവിടേക്കെത്തി അവനെ ഭക്ഷണം കഴിക്കാനായി വിളിച്ചു. ഗ്രാമീണർ അവർക്കായി മാംസം വിളമ്പി. ഈ സമയത്ത് ആരെങ്കിലും കോനിയെ കണ്ടോ എന്ന് ഡാനി ചോദിക്കുകയാണ്. ഞാൻ അവളെ കാറിൽ സൈമൻ്റെ പക്കലേക്ക് എത്തിച്ചുവെന്ന് ഗ്രാമവാസികളിൽ ഒരാൾ അവൾക്ക് മറുപടി നൽകി. സൈമൺ ഒറ്റയ്ക്ക് തിരിച്ചു പോയെന്നുള്ള കാര്യത്തിൽ ഡാനിക്കപ്പോഴും സംശയമുണ്ടായിരുന്നു. ഈ സമയത്ത് ജോഷിന് ഭക്ഷണത്തിൽ നിന്നും ഒരു മുടിനാര് കിട്ടുകയാണ്. ഈ സമയത്ത് മാർക്ക് ഇഷ്ടപ്പെട്ടിരുന്ന ആ ഒരു പെൺകുട്ടി അവനെ അവിടെ നിന്നും വിളിച്ചുകൊണ്ട് പോയിരുന്നു. അന്നു രാത്രിയിൽ ഡാനി ജോഷിനോട് വീണ്ടും ഉറക്ക ഗുളിക ആവശ്യപ്പെട്ടു. അന്നു രാത്രിയിൽ ജോഷ് ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്തേക്ക് പോയി അതിൻ്റെ ചിത്രങ്ങളെടുത്തു. എന്നാൽ ഈ ഒരു സമയത്ത് മാർക്ക് അവിടേക്കെത്തി അത് ചെയ്യരുതെന്ന് അവനോട് പറയുകയാണ്. അതോടെ ജോഷ് മാർക്കിൻ്റെ പക്കലേക്ക് നടന്നു. ഈ സമയത്ത് അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് ജോഷിന് തോന്നുകയാണ്. പൊടുന്നനെ ജോഷ് അടിയേറ്റ് വീണു. അവിടുത്തെ വികലാംഗയായ കുട്ടിയായിരുന്നു കീറിയെടുത്തിരുന്ന മാർക്കിൻ്റെ മുഖമണിഞ്ഞ് ജോഷിൻ്റെ പക്കലേക്ക് എത്തിയിരുന്നത്. പിറ്റേന്ന് രാവിലെയാണ് ജോഷ് കിടക്കയിലില്ലെന്നുള്ള കാര്യം ക്രിസ്ത്യൻ തിരിച്ചറിയുന്നത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഡാനി മാർക്കിനെയും ജോഷിനെയും കുറിച്ച് അവനോട് ചോദിച്ചു. ഈ സമയത്ത് മൂപ്പന്മാരിലൊരാൾ വിശുദ്ധ ഗ്രന്ഥം മോഷ്ടിക്കപ്പെട്ടെന്നും ആരായാലും അത് തിരിച്ചു തരണമെന്നും പറയുകയാണ്. പ്രഭാത ഭക്ഷണത്തിനു ശേഷം മുതിർന്ന രണ്ടു പേർ ക്രിസ്ത്യനെയും ഡാനിയെയും സമീപിച്ചു. ഒരേ ദിവസം തങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളെ കാണാതായതിൽ സംശയമുണ്ടെന്ന് ഇരുവരും അവരെ അറിയിച്ചു. അവരുടെ കാര്യത്തിൽ തനിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് പെലയും അവരോട് പറഞ്ഞു. പിന്നീട് അവർ ഡാനിയോട് മറ്റു സ്ത്രീകളോടൊപ്പം പോകാൻ പറയുകയും ക്രിസ്ത്യനെ സീവിൻ്റെ പക്കലേക്ക് അയക്കുകയും ചെയ്തു. പിന്നീട് ഗ്രാമവാസികൾ ഗ്രാമത്തിലെ യുവതികൾക്കായി ഒരു പ്രത്യേകതരം ചായ തയ്യാറാക്കി. ആ ഒരു വിചിത്രമായ ചായ ഡാനിയും കുടിച്ചിരുന്നു. ശേഷം അവർ ആചാരത്തിൻ്റെ ഭാഗമായുണ്ടായിരുന്ന ഒരു മത്സരത്തിലേക്ക് ഡാനിയെ കൂട്ടിക്കൊണ്ടുപോയി. പ്രായമായൊരു സ്ത്രീ മത്സരം ആരംഭിച്ചതായി പ്രഖ്യാപിച്ചു. അതോടെ യുവതികളെല്ലാം ഒരു സർക്കിളിൽ നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് ക്രിസ്ത്യൻ സീവിൻ്റെ വീട്ടിലായിരുന്നു. മായയുമായി ഇണചേരാൻ നിനക്ക് അംഗീകാരം ലഭിച്ചു എന്ന് സീവ് അവനോട് പറഞ്ഞു. അതേസമയം സ്ത്രീകൾ നൃത്തം തുടരുകയും ഓരോരുത്തരായി മത്സരത്തിൽ നിന്നും ഔട്ടായി പോവുകയുമാണ്. പിന്നീട് ക്രിസ്ത്യനും നൃത്തം കണ്ടിരുന്ന ജനക്കൂട്ടത്തോടൊപ്പം ചേർന്നു. ഈ സമയത്ത് ഒരു സ്ത്രീ അവന് ആ ഒരു ചായ കൊടുത്തിരുന്നു. അവൻ മായയെ നോക്കിക്കൊണ്ട് അത് കുടിച്ചു. അതേസമയം നൃത്തം ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഡാനിക്ക് തലകറക്കം അനുഭവപ്പെട്ടിരുന്നു. പിന്നീട് ഡാനി അവശേഷിച്ച രണ്ട് പെൺകുട്ടികളോട് സ്വീഡിഷ് ഭാഷയിൽ സംസാരിക്കുകയാണ്. മത്സരത്തിൻ്റെ ഒടുവിൽ ഡാനി മാത്രമാണ് അവശേഷിച്ചിരുന്നത്. അതോടെ ഏവരും എഴുന്നേറ്റ് നിന്ന് ഡാനിയെ വലയം ചെയ്യാൻ ആരംഭിച്ചു. അവിടെയുണ്ടായിരുന്ന മുതിർന്ന സ്ത്രീ അവളെ രാജ്ഞിയായി പ്രഖ്യാപിച്ച് കിരീടമണിയിച്ചു. സന്തോഷത്തോടെ ഗ്രാമവാസികൾ ഡാനിയുടെ ഫോട്ടോയെടുത്തു. അല്പസമയത്തിനു ശേഷം പെലെ അവളുടെ പക്കലേക്കെത്തി അവളെ ചുംബിച്ചു. ശേഷം അവരേവരും ചേർന്ന് അവളെ ഉയർത്തി അവിടെ നിന്നും മേശക്കരികിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് ഡാനി അവിടുത്തെ കസാരയിലിരുന്നു. അതോടെ ഗ്രാമീണരും ഇരിക്കുകയാണ്. ക്രിസ്ത്യനും അവിടേക്ക് വന്നിരുന്നതോടെ ഡാനി ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. അതോടെ ഗ്രാമീണരും കഴിക്കാൻ ആരംഭിച്ചു. ഇതേ നേരം ചായ കുടിച്ചിരുന്ന ക്രിസ്ത്യൻ ഉന്മാദാവസ്ഥയിലേക്ക് മാറിയിരുന്നു. നീ ഇപ്പോൾ ഗ്രാമത്തിൻ്റെ ഭാഗമാണെന്ന് ഗ്രാമവാസികൾ ഡാനിയോട് പറഞ്ഞു. ഈ സമയത്ത് മായ ക്രിസ്ത്യനോട് കളപ്പുരയിലേക്ക് വരാനായി പറയുകയാണ്. ഈ ഒരു കാര്യം ഡാനിയും ശ്രദ്ധിച്ചിരുന്നു. നീ ഞങ്ങളുടെ വിളകളെയും കന്നുകാലികളെയും അനുഗ്രഹിക്കണമെന്ന് ഈ സമയത്ത് സേവ് ഡാനിയോട് പറഞ്ഞു. ഈ സമയത്ത് ക്രിസ്ത്യനെ കൂടെ കൂട്ടാൻ പാടില്ലെന്നും സേവ് അവളോട് നിഷ്കർഷിച്ചിരുന്നു. പിന്നീട് ഗ്രാമത്തിലെ യുവതികൾ അവളെ ഒരു തള്ളുവണ്ടിയിലേക്ക് കയറ്റി വലിച്ചുകൊണ്ട് പോവുകയാണ്. ഡാനിയെ അവിടെ നിന്നും മാറ്റിയ ശേഷം അവർ ക്രിസ്ത്യനോട് വീണ്ടും കളപ്പുരയിലേക്ക് പോകാനായി ആവശ്യപ്പെട്ടു. ഈ ഒരു സമയത്ത് ഡാനി അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായി വിളകളെ അനുഗ്രഹിക്കുകയായിരുന്നു. ഇതേസമയം ക്രിസ്ത്യനെ ഗ്രാമീണർ മായയുമായി ഇണചേരാനായി തയ്യാറാക്കുകയായിരുന്നു. അവർ ക്രിസ്റ്റനെ വീണ്ടും മയക്കി കളപ്പുരയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ മായ നഗ്നയായ മറ്റു സ്ത്രീകളോടൊപ്പം അവനെ കാത്തിരിക്കുകയായിരുന്നു. ഡാനി ഇപ്പോഴും ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം മറ്റു സ്ത്രീകളുടെ അകമ്പടിയോടെ ക്രിസ്ത്യൻ മായയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആശീർവാദം കഴിഞ്ഞ് ഡാനി ഗ്രാമത്തിലേക്ക് തിരികെ വന്നു. സീവ് നിന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് ഒരു സ്ത്രീ ഡാനിയോട് പറഞ്ഞു. ഈ സമയത്ത് ഡാനി കളപ്പുരയിൽ നിന്നും ശബ്ദം കേൾക്കുകയും സീവിനെ അവഗണിച്ചുകൊണ്ട് അവിടേക്ക് പോയി നോക്കുകയുമാണ്. ആ ഒരു കാഴ്ച കാണാനിടയായ ഡാനി വിഷമത്തോടെ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി. ഇത് കേട്ട് അവിടേക്ക് ഓടിയെത്തിയ സ്ത്രീകൾ ഡാനിയെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി ഒരു കട്ടിലിൽ കിടത്തി. അവൾ കരയുന്നത് കണ്ട് കൂടെയുണ്ടായിരുന്ന സ്ത്രീകളും കരയാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് ക്രിസ്റ്റ്യനെ സ്വബോധം തിരിച്ചു കിട്ടുകയും അവൻ കളപ്പുരയിൽ നിന്നും പുറത്തേക്ക് ഓടുകയുമാണ്. ഈ സമയത്താണവൻ തോട്ടത്തിൽ കുഴിച്ചിട്ടിരുന്ന ഒരു കാല് കാണുന്നത്. ഭീതിയോടെ ക്രിസ്ത്യൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചു. അങ്ങനെ അവൻ അവിടെയുണ്ടായിരുന്ന ഒരു ഷെഡിൽ കയറി ഒളിച്ചു. ഈ സമയത്ത് അവൻ അവിടെ സൈമണിൻ്റെ മൃതദേഹം അവിടെ തൂക്കിയിട്ട നിലയിൽ കാണാനിടയായി. നിർഭാഗ്യവശാൽ ക്രിസ്റ്റ്യനെ ഗ്രാമത്തിലെ ഒരു മൂപ്പൻ കണ്ടെത്തി. അതോടെ അവർ ക്രിസ്റ്റ്യനെ എന്തോ ഒരു മരുന്ന് കൊടുത്ത് തളർത്തി. അതിനാൽ തന്നെ ഇപ്പോൾ ക്രിസ്റ്റ്യനെ സംസാരിക്കാനോ അനങ്ങാനോ സാധിക്കുന്നില്ല. പിന്നീട് ഗ്രാമവാസികൾ ഗ്രാമത്തിൻ്റെ അവസാനത്തെ ആചാരം ആരംഭിക്കുകയാണ്. ഡാനി ഗ്രാമത്തിനു വേണ്ടി 9 ത്യാഗങ്ങൾ ചെയ്യുമെന്ന് സീവ് പ്രഖ്യാപിച്ചു. ബലി നൽകാനായി യുവതി യുവാക്കളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്ന പെലയെ അവർ ആദരിച്ചു. അവസാനത്തെ ആചാരം അവർ നറുക്കെടുത്താണ് തീരുമാനിച്ചിരുന്നത്. പിന്നീടവർ ഡാനിയുടെ കൂട്ടുകാരുടെ മൃതദേഹങ്ങൾ ഗ്രാമത്തിൻ്റെ അടിവാരത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ശേഷം അവർ ആ മൃതശരീരങ്ങൾ ശ്രദ്ധാപൂർവം ക്ഷേത്രത്തിനകത്ത് വെച്ചു. ക്രിസ്ത്യനും ഡാനിയും ഒഴികെ അവിടേക്ക് എത്തിയിരുന്ന ഏവരെയും അവർ കൊലപ്പെടുത്തിയിരുന്നു. പിന്നീട് അവരുടെ അവസാനത്തെ ആചാരം ആരംഭിച്ചു. കുട്ടികളും പ്രായമായവരും ചേർന്ന് കരടിയെ കൊന്നതിൻ്റെ ശരീരം തുരന്ന് അതിനകത്തേക്ക് ക്രിസ്ത്യനെ കടത്തിവെച്ചു. പിന്നീട് അവിടുത്തെ മൂപ്പന്മാരെത്തി ക്രിസ്ത്യനെ ആശീർവദിച്ചു. ശേഷം രണ്ട് ഗ്രാമവാസികൾക്കു കൂടി മയക്കുമരുന്ന് നൽകി. അതിലൊരാൾ ഇമ്മാറായിരുന്നു. അവരെ ഇരുവരെയും ക്ഷേത്രത്തിനകത്തിരുത്തി. ഈ ഒരു സമയത്തവർ കരടിയുടെ ഉള്ളിലേക്ക് മാറ്റിയിരുന്ന ക്രിസ്ത്യനെയും അവിടെ കൊണ്ടിരുത്തിയിരുന്നു. വഴിപാടിനെ സാക്ഷ്യം വഹിക്കാനായി ഗ്രാമവാസികളെല്ലാം ക്ഷേത്രത്തിന് പുറത്ത് ഒത്തുകൂടിയിരുന്നു. ശേഷം അവർ ആചാരത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിന് തീയിടുകയാണ്. അങ്ങനെ ആ ഒരു ക്ഷേത്രം കത്തി നശിക്കുകയാണ്. താമസിയാതെ തന്നെ ക്രിസ്റ്റിൻ്റെ കൂട്ടുകാരുടെ മൃതശരീരങ്ങളും ക്രിസ്റ്റിനും ആ രണ്ട് ഗ്രാമവാസികളും കത്തിയമരുകയാണ്. അതോടെ ഗ്രാമവാസികൾ ആചാരത്തിൻ്റെ ഭാഗമായി കരയാൻ ആരംഭിച്ചു. ഈ ഒരു കാഴ്ച കണ്ട് ഡാനി വിഷമത്തോടെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് നോക്കുകയാണ്. എന്നാൽ പിന്നീട് ഡാനി അവരിലൊരാളായി പുഞ്ചിരിച്ചു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.